ബ്രഹ്മശ്രീ വിദ്വാൻ പണ്ഡിറ്റ് ശങ്കരനാരായണ നമ്പൂതിരി രചിച്ച ശ്രീകൃഷ്ണ കേശാദിപാദ വർണന ഈ ഒരു കവിതയുടെ സമ്പാദകൻ രചയിതാവിന്റെ ചെറുമകനായ ജി പ്രസാദ് പുതുമന. മൗലിമയിൽ പിലിച്ചേലെഴും മാരിവില്ലൊളി ചേർക്കവേ ഫാലത്തേ കുനു കൂന്തൽ കുഞ്ഞുങ്ങൾ ബാലലീലകളാടവേ. ചില്ലി വില്ലിനിടയിലായി ഗോപി മല്ലബാണം രചിക്കവേ. ചില്ലി വില്ലിനിടയിലായി ഗോപി മല്ലബാണം രചിക്കവേ. കാരുണ്യാഞ്ജനരഞ്ജിതാക്ഷികൾ പാരിടത്തെ തഴുകവേ. തുങ്കനാസിക ഭംഗിയെ ശുകതുംഗമൊന്നു വരയ്ക്കവേ. ഗന്ധമണ്ഡല ദർപ്പണങ്ങളിൽ കുണ്ടലങ്ങൾ നിഴലിക്കവേ. പുഞ്ചിരി തഞ്ചും ചെഞ്ചോടി ലോകസഞ്ചയത്തെ മയക്കവേ. പുഞ്ചിരി തഞ്ചും ചെഞ്ചോടി ലോകസഞ്ചയത്തെ മയക്കവേ. വല്ലഭീജനം കണ്ഠാലിംഗന വന്യമാല പഠിക്കവേ. വല്ലഭീജനം കണ്ഠാലിംഗന വന്യമാല പഠിക്കവേ.
ദീർഘബാഹുക്കൾ ധർമ്മകർമ്മങ്ങൾ നികമെന്നി നടത്തവേ. കൗസ്തുഭ മണിചിത്തവാത്സല്യ നിസ്തുലാഭ പരത്തവേ. സൃഷ്ടി സാമഗ്രി ലബ്ധിക്കായി നാഭി വിസ്തൃത ഖനി തീർക്കവേ. കൗസ്തുഭമണി ചിത്തവാത്സല്യ നിസ്തുലാഭ പരത്തവേ. സൃഷ്ടി സാമഗ്രി ലബ്ധിക്കായി നാഭി വിസ്തൃതാഖനി തീർക്കവേ. മേഘമേ ജഗമേനിയിൽ മഞ്ഞപ്പൂന്തുകിൽ മിന്നൽ ചൂടവേ. മോഹസാഗര താരണാചണ പാദതാരിണ നിത്യവും മാനസാദർപ്പ കാളിയാഭണ നൃത്യ നൈപുണി കാട്ടവേ. കണ്ടു കണ്ടു ഞാൻ ഭാവനയില കൊണ്ടൽ നേർവർണ്ണ വിഗ്രഹം. കണ്ടു കണ്ടു ഞാൻ ഭാവനയില കൊണ്ടൽ നേർവർണ്ണ വിഗ്രഹം.